ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. മായയിമ്പം വിടുന്നേ എൻ്റെ ലോകസുഖങ്ങളെല്ലാം, മായയിമ്പം വിടുന്നേ എൻ്റെ ലോകസുഖങ്ങളെല്ലാം. നായകനാമെൻ്റെ മന്നനെ ഓർത്തു ഞാൻ തൻ തിരുനാമത്തിനാ. നായകനാമെൻ്റെ മന്നനെ ഓർത്തു ഞാൻ തൻ തിരുനാമത്തിനാ. സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ.
സ്വർഗഭാഗ്യം ഓർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട്, ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തൻ മാർവോടണഞ്ഞിടുമേ. നേരായ പാതയിൽ സേവനം ചെയ്തു തൻ മാർവോടണഞ്ഞിടുമേ. അൻപുള്ള യേശു പരൻ വേഗം മേഘത്തിൽ വന്നിടുമ്പോ, അൻപുള്ള യേശു പരൻ വേഗം മേഘത്തിൽ വന്നിടുമ്പോ, മുൻപിൽ നിൽക്കുന്നതാ സോദരോടൊത്തു ഞാൻ തമ്പുരാനെ വാഴ്ത്തിടും. മുൻപിൽ നിൽക്കുന്നതാ സോദരോടൊത്തു ഞാൻ തമ്പുരാനെ വാഴ്ത്തിടും. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ.
ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്ന് ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ നിന്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെയിരുന്നു. ഞങ്ങളുടെ ഉറക്കം മരണമാകാതെ ദൈവമേ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ചതിനായ സ്തോത്രം. ഞങ്ങളുടെ ദേശത്ത് കർത്താവേ അനിഷ്ട സംഭവങ്ങളൊക്കെ ഞങ്ങളെ വിടുവിച്ചല്ലോ. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതയാമത്തിൽ കർത്താവ് തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അയൽ ഭവനങ്ങളിൽ പാർക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ഭവനങ്ങളിലായിരിക്കുമ്പോൾ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ അയൽ ഭവനങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ ഭവനങ്ങളിൽ കർത്താവ് നിൻ്റെ വേല ചെയ്യുന്ന അഭിഷക്തന്മാരുണ്ട്. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ പ്രവർത്തന മേഖലകളിൽ, അവരുടെ ശുശ്രൂഷകളിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കന്മാർ, ബന്ധുമിത്രാദികൾ പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. അവരെല്ലാം ദൈവം ഈ പകലിൽ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് സഹായിക്കണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർ സ്കൂളിൽ കടന്നു പോകുമ്പോൾ, കോളേജിൽ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിച്ച് രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. അവരെ ദൈവം അനുഗ്രഹിക്കണമേ, സൂക്ഷിക്കണമേ. മറ്റു പഠനങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരെല്ലാം ദൈവമേ അനുഗ്രഹിക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയങ്ങൾ അറിഞ്ഞ് ദൈവം സഹായിക്കണമേ. ഏത് വിഷയമായിരുന്നാലും അതിന് തക്ക മറുപടി കൊടുത്ത് അവരെ ദൈവം മാനിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം. കർത്താവെ, അവരെല്ലാം അനുഗ്രഹിക്കണമേ. ദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്ന എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. വാഹനം ഓടിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവം കൺമണി പോലെ കാത്തു പരിപാലിക്കണം എന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രക്തക്കോട്ടയിൽ മറയ്ക്കണമേ. വിദേശ രാജ്യങ്ങളിൽ ദീർഘദൂരം വാഹനം ഓടിക്കുന്ന എൻ്റെ സ്നേഹിതരുണ്ട്. കർത്താവെ, അവരോടെല്ലാം ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം കർത്താവേ. ദേശത്തും വിദേശത്തുമായി നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാരെയും ദൈവം അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിന് വേണ്ടി അവർ നിലകൊള്ളുമ്പോൾ കർത്താവെ, ദൈവം പ്രതിഫലത്താൽ ദൈവം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, നല്ല വേദികൾ, നല്ല അവസരങ്ങളൊക്കെ ദൈവം കൊടുക്കണമേ. അവർക്ക് ആവശ്യമെല്ലാ നന്മകളും ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ, ഹല്ലേലൂയ, ദുഃഖത്തോടും ഭാരത്തോടും കൂടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ സ്വർഗീയ വചനമയച്ച് ആശ്വസിപ്പിക്കണമേ, സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തിരുകൃപ ഇന്ന് പകലിൽ ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഇന്ന് പകലിൽ ദൈവം നൽകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥന വീക്ഷിച്ചിട്ടുണ്ട് കർത്താവെ. അവരുടെ കർത്താവ് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ദൈവം മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ദിവസങ്ങളിൽ വിദേശ യാത്ര ചെയ്യുന്ന എൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം കർത്താവെ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ കർത്താവ്. ആകാശമാർഗം സഞ്ചരിക്കുന്നവരെ ദൈവം സൂക്ഷിക്കണമേ. കരമാർഗം സഞ്ചരിക്കുന്നവരെ സൂക്ഷിക്കണമേ കർത്താവെ. കപ്പൽ മാർഗം സഞ്ചരിക്കുന്നവരെ സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആപത്തുനിന്നും അനർത്ഥങ്ങളെല്ലാവരെയും വിടുവിച്ച് ദൈവമേ കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഇന്ന് പകലിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവെ, നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയാക്കണമേ. ഞങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങളുടെ വാഹനങ്ങളെയും ഭവനങ്ങളെയൊക്കെ രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ സംഭവിപ്പാൻ അനുവദിക്കില്ലെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.